പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാവ്യയുടെ വീട്ടിൽ നിന്ന് ലഭിക്കുന്ന അവഗണനയെ തുടർന്ന് ഇനിയും അവിടെ നിൽക്കണ്ട എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് പോകാനൊരുങ്ങുകയാണ് കൃഷ്ണയും അതുപോലെ തന്നെ മണിക്കുട്ടിയും. പക്ഷേ ഭരതിനെ അങ്ങനെ വെറുതെ വിടരുത് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന മണിക്കുട്ടി കൃഷ്ണയോട് തിരിച്ചടി കൊടുക്കണം എന്നുള്ള കാര്യം പറഞ്ഞിരിക്കുകയാണ്. ഇതോടെ കൃഷ്ണ അതിനുള്ള അവസരം വരും എന്നുള്ള കാര്യം മണിക്കുട്ടിയോട് പറയുകയും അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് വേണ്ടത് എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ അവർ തൽക്കാലത്തേക്ക് കാവ്യയുടെ വീടുപേക്ഷിച്ച് പോവുകയാണ്. എന്നാൽ ഇതേ സമയം അപ്രതീക്ഷിതമായ കൃഷ്ണയുടെ തിരോധാനം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് കാവ്യയെ. ഇതേ തുടർന്ന് കാവ്യയോട് അവർ പോയത് നന്നായി എന്ന് വ്യക്തമാക്കുന്ന കാവ്യയുടെ അമ്മയും ഭരത്തും അവർ ഒരു തലവേദന ആയിരുന്നു എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ തനിക്ക് അങ്ങനെ കൃഷ്ണയെ മറക്കാൻ സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് കാവ്യ. ഇതേ തുടർന്നാണ് കൃഷ്ണയെ നോക്കുന്നതിന് വേണ്ടി മണിക്കുട്ടി ജോലിക്ക് പോകാൻ തയ്യാറാകുന്നത്. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല എന്ന് വ്യക്തമാക്കുന്ന കൃഷ്ണ തനിക്ക് ചെയ്യാൻ സാധിക്കുന്ന ജോലി ചെയ്ത് താൻ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാമെന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് കാവ്യ താൻ ചെയ്ത തെറ്റുകൾ മനസ്സിലാക്കുന്നത്. കൃഷ്ണയെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ള കാര്യം ഇതേ തുടർന്ന് കാവ്യ തിരിച്ചറിയുകയാണ്. Do like, share and subscribe.